ഒരു രാജ്യം ആണവായുധം പ്രയോഗിച്ചാൽ ഉണ്ടാകുന്ന വിനാശകരമായ ഫലങ്ങളിൽ ഏറ്റവും ഭീകരമായത് റേഡിയേഷനാണ്. ഇത് സ്ഫോടനത്തേക്കാൾ എത്രയോ മാരകമായി വളരെ വലിയ ദൂരത്തേക്ക് വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും സംഭവിച്ചത് ഇതിന്റെ ഭീകരമായ ഒരു ഉദാഹരണമാണ്. അന്ന് അണുബോംബ് സ്ഫോടനത്തിൽ തൽക്ഷണം മരിച്ചവരേക്കാൾ എത്രയോ അധികമായിരുന്നു റേഡിയേഷൻ മൂലം പിന്നീട് മരണപ്പെട്ടവരുടെ എണ്ണം. അടുത്തിടെ ജമ്മു കശ്മീരിലെ പഹൽഗ്രാമിൽ ഭീകരാക്രമണം നടന്നതിന് ഏകദേശം 15 ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തി. ഈ സൈനിക നടപടിയിൽ ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ ഭീകര സംഘടനകളുടെ 9ഓളം താവളങ്ങൾ ഇന്ത്യ തകർക്കുകയും 100ഓളം ഭീകരരെ വധിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ തുടർച്ചയായി ഇന്ത്യയെ ആണവായുധം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും ആണവ ശക്തികൾ ആയതിനാൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു യുദ്ധമുണ്ടായാൽ അണുബോംബ് ഉപയോഗിക്കാനുള്ള സാധ്യത വിദൂരമല്ല. അണുബോംബ് ലോകത്തിലെ തന്നെ ഏറ്റവും വിനാശകരമായ ആയുധങ്ങളിൽ ഒന്നാണ്. ഹിരോഷിമയിലും നഗസാക്കിയിലും അമേരിക്കൻ ഐക്യനാടുകൾ വർഷിച്ച അണുബോംബുകളുടെ ഭീകരത ലോകം നേരിട്ട് അനുഭവിച്ചതാണ്. ഹിരോഷിമയിൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഏകദേശം 80,000 പേർ മരിക്കുകയും സ്ഫോടനത്തിലുണ്ടായ അത്യുഷ്ണത്തിൽ നിരവധി പേർക്ക് ഗുരുതരമായ പൊള്ളലേൽക്കുകയും ചെയ്തു. എന്നാൽ അതിനേക്കാൾ ഭീകരമായിരുന്നു തുടർന്നുണ്ടായ റേഡിയേഷൻ. ഇത് ദൂരവ്യാപകമായി പടർന്നു പിടിക്കുകയും പിന്നീട് അനേകം ആളുകൾ ഈ വികിരണത്തിന്റെ ദോഷഫലങ്ങൾ മൂലം മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ഈ റേഡിയേഷന്റെ ദോഷകരമായ പ്രഭാവം ഇന്നും ഹിരോഷിമയിൽ കാണാൻ കഴിയും. നാഗസാക്കിയിലെ സ്ഥിതിയും വ്യത്യസ്തമായിരുന്നില്ല. അവിടുത്തെ ആണവാക്രമണത്തിൽ നഗരത്തിന്റെ 80% നശിച്ചിരുന്നു. ഒരു ആണവ ആക്രമണത്തിൽ നിന്ന്, റേഡിയേഷനിൽ നിന്നും എങ്ങനെ സ്വയം പ്രതിരോധിക്കാം എന്ന് നമുക്ക് നോക്കാം. ഒരു രാജ്യം ആണവാക്രമണം നടത്തിയാൽ അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് വളരെ കുറഞ്ഞ സമയമേ ലഭിക്കൂ എന്ന് ആദ്യമായി മനസ്സിലാക്കുക. അണുബോംബ് സ്ഫോടനത്തിന് ശേഷം താപവും ഊർജവും വളരെ വേഗം ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചുറ്റുപാടും വ്യാപിക്കുകയും ചെയ്യും. എന്നാൽ ഇതിനേക്കാൾ അപകടകരമായത് അതിന്റെ വികിരണമാണ്. അത് സ്ഫോടന കേന്ദ്രത്തിൽ നിന്ന് കിലോമീറ്ററുകളോളം ദൂരത്തിൽ വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ റേഡിയേഷനിൽ നിന്ന് രക്ഷ നേടാൻ നിങ്ങൾ പരിഭ്രാന്തരായി ഓടിപ്പോകാൻ ശ്രമിക്കരുത്. പകരം എവിടെയാണോ നിങ്ങൾ നിൽക്കുന്നത് അവിടെ തന്നെ സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടെത്തി ഒതുങ്ങി നിൽക്കുക. അടുത്ത 24 മണിക്കൂർ യാതൊരു കാരണവശാലും തുറന്ന സ്ഥലങ്ങളിലേക്ക് ഇറങ്ങരുത്. ആ സമയത്ത് നിങ്ങൾ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളിൽ റേഡിയേഷന്റെ അംശങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ അവ ഉടനടി ഊരിമാറ്റി മനുഷ്യർക്കും മൃഗങ്ങൾക്കും എത്തിച്ചേരാൻ സാധ്യതയില്ലാത്ത ഒരു പ്ലാസ്റ്റിക് ബാഗിൽ ഭദ്രമായി സൂക്ഷിക്കുക. അതിനുശേഷം ധാരാളം വെള്ളം ഉപയോഗിച്ച് നന്നായി കുളിക്കുകയും സോപ്പ് ലായനി ഉപയോഗിച്ച് ശരീരം മുഴുവൻ കഴുകുകയും ചെയ്യുക. ശരീരം അധികം ഉരയ്ക്കാതിരിക്കാനും നിങ്ങളുടെ കണ്ണുകൾ, മൂക്ക്, ചെവികൾ എന്നിവ വൃത്തിയുള്ള മൃദുവായ തുണി മാത്രം ഉപയോഗിച്ച് തുടയ്ക്കുവാനും ഓർമ്മിക്കുക. ആണവായുധ ഭീഷണി നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ സ്വന്തം സുരക്ഷ ഉറപ്പാക്കാൻ ഈ അടിയന്തര മുൻകരുതലുകൾ സ്വീകരിക്കുന്നത് നിർണായകമാണ്.